ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ മുടി വളരാനുള്ളൊരു അടിപൊളി ട്രിക്സാണ്. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണേ. ആദ്യം തന്നെ ഇതിന് വേണ്ടി മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. വലിയ സവാള ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഈ സവാളയുടെ തൊലിയൊക്കെ മാറ്റി നല്ലതുപോലെ കഴുകിയതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് എടുക്കാം. ഇനി കട്ട് ചെയ്ത് എടുത്ത സവാള മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ വെള്ളമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനി വെള്ളമൊഴിക്കാതെ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ വേണം അടിച്ചെടുക്കേണ്ടത്. അടിച്ചെടുത്ത സവാളയുടെ നീര് ഒരു അരിപ്പയിൽ കൂടി ഒന്ന് അരിച്ച് ഒഴിക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചോ സ്പാച്ചുല വെച്ചോ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് സവാളയുടെ മൊത്തം നീരും എടുക്കാം. ഇപ്പോൾ ഇതാ സവാളയുടെ നീര് മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് മാറ്റാം. 2 സവാളയുടെ നീര് ഏകദേശം ഒരു അര കപ്പൊക്കെ ഉണ്ടാകും. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ച് അരിച്ച് പിഴിഞ്ഞ് എടുത്തതാണ്. നിങ്ങൾക്ക് ഒന്നുകിൽ അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കാം. തുണിയാണെങ്കിൽ നമുക്ക് സവാളയുടെ മൊത്തം നീരും കിട്ടും. അരിപ്പയിലാകുമ്പോൾ കുറച്ച് പ്രയാസമുണ്ട്. നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം നീരെടുക്കേണ്ടത്. നിങ്ങൾക്ക് ഒന്നുകിൽ അരിപ്പയിൽ വെച്ച് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ തുണിയിൽ വെച്ച് മുറുക്കി പിഴിഞ്ഞ് എടുത്താലും മതി. നമ്മൾ തുണിയിൽ മുറുക്കി പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ സവാളയുടെ മുഴുവൻ നീരും നമ്മൾക്ക് കിട്ടും. തുണി എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അരിപ്പയിലൂടെ അരിച്ച് നീരെടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഒഴിച്ച് കൊടുത്ത വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പം വെള്ളം ദാ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേയില ഇട്ട് കൊടുക്കാം. ഏത് കമ്പനിയുടേതായാലും മതി, നോ പ്രോബ്ലം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ 2 കപ്പിന് 2 ടേബിൾ സ്പൂൺ തേയിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വയ്ക്കാം. നമ്മുടെ ഈ തേയിലയുണ്ടല്ലേ, ഒരുപാട് നമ്മുടെ തലമുടിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഹോർമോണിൻ്റെ വ്യത്യാസത്തിലുണ്ടാകുന്ന മുടി പൊഴിച്ചിൽ, പീരീഡ്സിൻ്റെ മുടി പൊഴിച്ചിൽ, അതുപോലെ തന്നെ തൈറോയ്ഡ് കൊണ്ടുള്ള മുടി പൊഴിച്ചിൽ, അതുപോലെ തന്നെ പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന മുടി പൊഴിച്ചിൽ, അതുപോലെ പ്രസവത്തിലുള്ള മുടി പൊഴിച്ചിൽ, അങ്ങനെ പലതരത്തിലുള്ള മുടി പൊഴിച്ചിലും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കഷണ്ടി ഉള്ളവർക്ക് കഷണ്ടി മാറ്റാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ തേയിലയിലുണ്ട്. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന ഹെയർ സിറം തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല കനം വയ്ക്കും. അതുപോലെ നീളം കുറഞ്ഞ മുടിയാണെങ്കിൽ നീളത്തോടു കൂടി വളരുകയും ചെയ്യും. സഹിക്കാൻ പറ്റാത്ത മുടി പൊഴിച്ചിലാണെങ്കിൽ പോലും 3 ദിവസം കഴിയുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം കാണാൻ കഴിയും. നമ്മളിതിൽ ചായപ്പൊടി ചേർക്കുന്നത് കൊണ്ട് മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കും. അതുമാത്രമല്ല, നല്ല കറുപ്പ് നിറത്തിൽ വളരുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് ചായപ്പൊടി. 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. 2 മിനിറ്റ് മാത്രം ആദ്യം ഒന്ന് തിളച്ചാൽ മതിയാകും.
സവാള നീരാണ് കേട്ടോ, ഏകദേശം അര കപ്പുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്, ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സവാള നീര് ഇതിൽ ചേർത്തത് കൊണ്ട് നരച്ച മുടി തടയാനും മുടിക്ക് നല്ല കളറൊക്കെ വയ്ക്കാനും അതുപോലെ സവാളയിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ പുതിയ മുടി വളർത്തിയെടുക്കാനും സഹായിക്കുന്നു. സവാളയ്ക്ക് ആൻറ്റി ബാക്ടീരിയ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. അത് തലയോട്ടിലെ റൂട്ട്സിന് ബലം കൊടുത്ത് നിർത്തുന്നതിന് ഒരുപാട് സഹായിക്കുന്നു. സവാളയുടെ നീര് ഉപയോഗിക്കുമ്പോൾ വട്ടത്തിൽ മുടി പൊഴിയുന്നതൊക്കെ മാറ്റാൻ നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെ താരൻ മാറാനും നെറ്റി കയറുന്നത്, നമ്മുടെ മുടി പോയിട്ട് നെറ്റി കാണുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികൾ വന്ന് ഫില്ലാകാൻ സഹായിക്കും. അതുപോലെ തന്നെ ചിലർക്ക് പുറ്റുപോലുള്ള താരനൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ മാറിക്കിട്ടാനും അതുപോലെ ചെറിയ മുടിക്ക് പെട്ടെന്ന് വളർച്ചയുണ്ടാകാനും ഇത് സഹായിക്കും. അതുപോലെ നമ്മുടെ തലയോട്ടിലെ റൂട്ട്സിന് ബലം കൊടുത്ത് നിർത്തുന്നതിനും ഒരുപാട് സഹായിക്കും ഈ സവാള നീര് കേട്ടോ. അതുപോലെ തന്നെ ചായപ്പൊടി തലയോട്ടിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് ഏത് തരത്തിലുള്ള മുടി പൊഴിച്ചിലും മാറ്റി മുടി വേഗത്തിൽ വളരാൻ സഹായിക്കും. അതുപോലെ തന്നെ ചായപ്പൊടി ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് ഏതെങ്കിലും പഴയ ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഡ്രസ്സിലൊക്കെ കളറ് പിടിക്കാൻ സാധ്യതയുണ്ട്. ചായപ്പൊടിയല്ലേ. കുറച്ചും കൂടി ഒന്ന് വറ്റട്ടെ. 2 ഗ്ലാസ് വെള്ളവും അര കപ്പ് സവാള നീരുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം വറ്റി 1 കപ്പായിട്ട് മാറും. ഇട്ട് ഇതിൻ്റെ നീരൊക്കെ നല്ലതുപോലെ ഇറങ്ങി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മൾ വെള്ളം തിളപ്പിച്ച് 2 മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് സവാള നീര് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ടോട്ടൽ 12 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഞാനിതാ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം. ചൂടോടുകൂടി അരിച്ചെടുക്കരുത്. ഇതിൻ്റെ ചൂടെല്ലാം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ചൂടോടുകൂടി അരിച്ച് ഒഴിക്കരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സവാള നീരാണ് കേട്ടോ, ഏകദേശം അര കപ്പുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്, ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സവാള നീര് ഇതിൽ ചേർത്തത് കൊണ്ട് നരച്ച മുടി തടയാനും മുടിക്ക് നല്ല കളറൊക്കെ വയ്ക്കാനും അതുപോലെ സവാളയിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ പുതിയ മുടി വളർത്തിയെടുക്കാനും സഹായിക്കുന്നു. സവാളയ്ക്ക് ആൻറ്റി ബാക്ടീരിയ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. അത് തലയോട്ടിലെ റൂട്ട്സിന് ബലം കൊടുത്ത് നിർത്തുന്നതിന് ഒരുപാട് സഹായിക്കുന്നു. സവാളയുടെ നീര് ഉപയോഗിക്കുമ്പോൾ വട്ടത്തിൽ മുടി പൊഴിയുന്നതൊക്കെ മാറ്റാൻ നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെ താരൻ മാറാനും നെറ്റി കയറുന്നത്, നമ്മുടെ മുടി പോയിട്ട് നെറ്റി കാണുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികൾ വന്ന് ഫില്ലാകാൻ സഹായിക്കും.
അതുപോലെ തന്നെ ചിലർക്ക് പുറ്റുപോലുള്ള താരനൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ മാറിക്കിട്ടാനും അതുപോലെ ചെറിയ മുടിക്ക് പെട്ടെന്ന് വളർച്ചയുണ്ടാകാനും ഇത് സഹായിക്കും. അതുപോലെ നമ്മുടെ തലയോട്ടിലെ റൂട്ട്സിന് ബലം കൊടുത്ത് നിർത്തുന്നതിനും ഒരുപാട് സഹായിക്കും ഈ സവാള നീര് കേട്ടോ. അതുപോലെ തന്നെ ചായപ്പൊടി തലയോട്ടിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് ഏത് തരത്തിലുള്ള മുടി കൊഴിച്ചിലും മാറ്റി മുടി വേഗത്തിൽ വളരാൻ സഹായിക്കും. അതുപോലെ തന്നെ ചായപ്പൊടി ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് ഏതെങ്കിലും പഴയ ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഡ്രസ്സിലൊക്കെ കളറ് പിടിക്കാൻ സാധ്യതയുണ്ട്. ചായപ്പൊടിയല്ലേ. കുറച്ചും കൂടി ഒന്ന് വറ്റട്ടെ. 2 ഗ്ലാസ് വെള്ളവും അര കപ്പ് സവാള നീരുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം വറ്റി 1 കപ്പായിട്ട് മാറും. ഇട്ട് ഇതിൻ്റെ നീരൊക്കെ നല്ലതുപോലെ ഇറങ്ങി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മൾ വെള്ളം തിളപ്പിച്ച് 2 മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് സവാള നീര് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ടോട്ടൽ 12 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഞാനിതാ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം. ചൂടോടുകൂടി അരിച്ചെടുക്കരുത്. ഇതിൻ്റെ ചൂടെല്ലാം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ചൂടോടുകൂടി അരിച്ച് ഒഴിക്കരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് അരിച്ച് ഒഴിക്കുക. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഇതിൻ്റെ നീര് മുഴുവൻ എടുക്കാം. ഒരു സ്പാച്ചുല വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നീര് മുഴുവനും എടുക്കാം. ഇതാ നീര് മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് മാറ്റാം. ഇതാ അമേസിംഗ് ആയിട്ടുള്ള ഹെയർ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിലൊന്നും കളർ പിടിക്കാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്താലേ ഇതിൻ്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലാകൂ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. തലയോട്ടി സംബന്ധമായ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും താരൻ, ചൊറിച്ചിൽ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാൻ സഹായിക്കും. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇത് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഇതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വെളിച്ചെണ്ണ ഉപയോഗിച്ച് നല്ലതുപോലെ തലയോട്ടിലും മുടിയിലുമൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടാണ് ഈ സിറം അപ്ലൈ ചെയ്യാനുള്ളത്. ചിലർക്ക് അലർജി പ്രശ്നങ്ങൾ ഉള്ളവർ ആണെങ്കിൽ ഇത് നേരിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അലർജി പ്രശ്നം കൂടാൻ സാധ്യതയുണ്ട്. നമ്മൾ തയ്യാറാക്കിയെടുത്ത സിറം ഒരു സ്പ്രേ ബോട്ടിൽ നിറച്ചതിന് ശേഷം തലയോട്ടിലും മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ കുറച്ച് കോട്ടൺ എടുത്ത് ഡിപ്പ് ചെയ്ത് തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അങ്ങനെ ചെയ്യുക. മുടിയിൽ ഈ സിറം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഒരുപാട് നേരം അങ്ങ് വെക്കരുത്. അതിനുശേഷം പ്ലെയിൻ വാട്ടറിൽ ഒന്ന് നല്ലതുപോലെ വാഷ് ചെയ്യുക. അതിനുശേഷം വേണ്ടാത്ത ഷാമ്പു ഒന്നും എടുത്ത് ഉപയോഗിക്കരുത്. വീര്യം കുറഞ്ഞൊരു ഷാമ്പു പോലും ഉപയോഗിക്കരുത്.
ഇതിൻ്റെ സ്മെല്ല് അധികം ഉണ്ടാവാൻ സാധ്യതയില്ല. എനിക്ക് അങ്ങനെ സ്മെല്ലൊന്നും വന്നിട്ടില്ല. അഥവാ സ്മെല്ല് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ താളി ഉണ്ടല്ലോ, താളി തേച്ച് കഴുകി കളഞ്ഞാലും മതി. ഇതിന് ശേഷം ഷാമ്പു ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് കിട്ടില്ല. അപ്പപ്പോൾ ഇതുപോലെ തയ്യാറാക്കി മുടിയിൽ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. ഇത് ഫ്രിഡ്ജിൽ ഒരുപാട് ഉണ്ടാക്കി വെച്ച് ചെയ്യുന്നത് എനിക്കത്ര തൃപ്തിയല്ല. ഉണ്ടാക്കിയതിന് ശേഷം ഉടനെ ചെയ്യുന്നതാണ് വളരെ നല്ലത്. ആദ്യം കണ്ടിന്യൂസ് ആയിട്ട് അടുപ്പിച്ച് 3 ദിവസം ചെയ്യണം. പിന്നെ ആഴ്ചയിൽ 2 ദിവസം ചെയ്താലും മതി. മാത്രമേ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുകയുള്ളൂ. മുടിയൊക്കെ പൊഴിയാതെ വളർന്നു വന്ന് നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നതിന് പൊട്ടി പൊട്ടി പോകുന്ന മുടികൾ നല്ല നീളം വയ്ക്കാനും അതുപോലെ തന്നെ ഈര് പേന് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ തലയിൽ നിന്ന് മാറുന്നതിന് ഈ സിറം വളരെയധികം ഉപകാരപ്രദമാണ്. എല്ലാവരും ഈ സിറം തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമാണ്. നമ്മൾക്ക് 2 ചേരുവകൾ മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. ഒന്നും വേണ്ട, വീട്ടിലുള്ള 2 ചേരുവകൾ മാത്രം മതി. നാച്ചുറലാണ്, വേറെ കെമിക്കൽ നമ്മളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. കെമിക്കലായിട്ടുള്ള ഒരു ഷാമ്പു ഉപയോഗിക്കരുത്, എന്നാൽ മാത്രമേ കറക്റ്റ് റിസൾട്ട് കിട്ടത്തുകയുള്ളൂ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.
I know you told your friend you're not okay. Tell me what's wrong and why you never said you.